നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Rahul മാങ്കൂട്ടത്തിലിന്റെ വീട് വളഞ്ഞ് ഡിവൈഎഫ്ഐക്കാർ റോന്തു ചുറ്റുന്നു. എം എൽ എ പുറത്തിറങ്ങിയാൽ കയറി പൊട്ടിച്ചോളാനാണ് സി പി എം ഉത്തരവ്. പത്തിക്കടിച്ചിട്ടും രാഹുലിന്റെ വാലിൽ ജീവൻ പിടയ്ക്കുന്നു. ഇത് സി പി എമ്മിനെ വെറി പിടിപ്പിക്കുന്നു. രാഹുൽ വീടിന് പുറത്തിറങ്ങരുത്, ഇതാണ് സി പി എമ്മിന്റെ തിട്ടൂരം. പതിനഞ്ചിന് നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരുവനന്തപുരത്ത് എത്തരുത്, പാലക്കാട്ടേക്ക് രാഹുൽ പോകരുത്. ഈ രണ്ട് ലക്ഷ്യങ്ങളാണ് സി പി എമ്മിന് മുന്നിലുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ പീഡന വീരൻ എന്ന ലേബൽ രാഹുലിന് മേൽ ഉണ്ടായിരിക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ ആവശ്യമാണ്. എന്നാൽ കളം എതിരാകുന്നുവെന്ന് സഖാക്കൾക്ക് ബോധ്യപ്പെട്ടു. അതായത് ക്രൈംബ്രാഞ്ച് എടുത്തിരിക്കുന്ന കേസിൽ രാഹുലിനെ പൂർണ്ണമായും വെട്ടിമൂടാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന സംശയം ജനങ്ങൾക്ക് തോന്നി തുടങ്ങി. പതിനെട്ട് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരെ രാഹുൽ ഇരയാക്കിയെന്ന എഫ് I R report മലയാളിക്ക് ദഹിക്കുന്നില്ല. രാഹുൽ പറയുന്നത് കേൾക്കണം, അയാൾക്ക് പ്രതികരിക്കാനുള്ള അവസരം കൊടുക്കണമെന്ന് ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയതിൽ സി പി എം അപകടം മണത്തു. രാഹുൽ വിഷയത്തിൽ അടിമുടി പ്ലാൻ മാറ്റിയിരിക്കുകയാണ് സി പി എം. ഇതിന്റെ ഭാഗമാണ് രാഹുലിന്റെ വീടിന് മുന്നിലൂടെ ഡിവൈഎഫ്ഐക്കാർ വട്ടമിട്ട് പറക്കുന്നത്. പുറത്തിറങ്ങിയാൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ഉത്തരവിട്ടിരിക്കുന്നത്. മാനസികമായി രാഹുലിനെ തളർത്താനുള്ള ശ്രമവും നടക്കുന്നു. രാഹുൽ വീടിനുള്ളിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കണം, ഇതാണ് പ്രധാന ആവശ്യം. എം എൽ എ വീടിന് പുറത്ത് ചാടുന്നുണ്ടോ എന്നറിയാനാണ് ഡിവൈഎഫ്ഐ സംഘം ഇപ്പോൾ വീട് വളഞ്ഞ് പരിശോധന നടത്തുന്നത്. പുറത്തിറങ്ങിയാൽ ദൂത് എ കെ ജി സെന്ററിൽ എത്തിക്കണം. പുറത്തേക്ക് പോലും രാഹുൽ ഇറങ്ങാത്തത് അയാൾ തെറ്റുകാരനാണ്, ജനങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്ന പ്രതീതിക്ക് വേണ്ടി കൂടിയാണ്. തലയ്ക്ക് മുകളിലുള്ളത് പെണ്ണുകേസാണല്ലോ, എത്ര വലിയവനായാലും അടിപതറും. പോരാത്തതിന് പുറത്ത് പ്രചരിക്കുന്ന കഥകളിൽ എന്തൊക്കെയോ ചിലതുണ്ട്. അതാണ് രാഹുൽ പതുങ്ങുന്നതും. ഒരു കാര്യം ഉറപ്പാണ്, അയാൾ ഏതോ ഒരു പെൺകുട്ടിയുമായി ബന്ധം സ്ഥാപിച്ചിരുന്നു. അതിന്റെ മറ പിടിച്ചാണ് പൊടിപ്പും തൊങ്ങലും ചേർത്തുള്ള പല കഥകൾ പ്രചരിക്കുന്നത്. ഇത് അവസരമാക്കിയാണ് സി പി എം തെരഞ്ഞെടുപ്പിന് ഈ വിഷയം വജ്രായുധമാക്കുന്നത്. ആരോപണങ്ങൾ കത്തിനിന്ന സമയം, അതായത് റിനി വെളിപ്പെടുത്തൽ നടത്തിയതിനു ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ച് അന്ന് അടൂരിലെ വീട്ടിൽ കയറിയതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ പൊതുമധ്യത്തിൽ വന്നിട്ടേയില്ല പാലക്കാട് എം എൽ എ. ജനങ്ങളുമായി രാഹുൽ നേരിട്ട് ഇടപഴകിയിട്ട് ഏതാണ്ട് ആഴ്ചകൾ കഴിഞ്ഞിട്ടുണ്ട്. പൊതുമധ്യത്തിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്താനുള്ള ശ്രമവും കൂടിയാണ് ഇത്. മാധ്യമങ്ങൾക്ക് മുന്നിലും ജനങ്ങൾക്ക് മുന്നിലും എത്തുന്നില്ലെങ്കിലും കൃത്യമായി ജനങ്ങളുമായി മറ്റൊരു വഴിക്കൂടെ ഇടപെടുന്നുണ്ട് രാഹുൽ. എം എൽ എ അവസാനമായി രണ്ട് പോസ്റ്റുകളാണ് പങ്കുവച്ചത്. ആ പോസ്റ്റുകൾക്ക് കിട്ടിയ ലൈക്കും കമന്റും സി പി എമ്മിനെ വിറളി പിടിപ്പിക്കുന്നു.
സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ഫേസ്ബുക്കിൽ Rahul ഒരു കുറിപ്പിട്ടു. പ്രസ്ഥാനത്തിനും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസുകാരാണ് ഇക്കാലയളവിൽ പോലീസിന്റെ ക്രൂര മർദ്ദനങ്ങൾക്കിരയായത്. അതിലെ ഏറ്റവും ക്രൂരമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് നേരിടേണ്ടി വന്നത്. സുജിത്തിനെ മർദ്ദിച്ചവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കുടുക്കാനും ശ്രമിച്ചു. നീണ്ട രണ്ടു വർഷത്തെ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. സുജിത്തിന്റെ പോരാട്ടത്തിന് ഈ നാട് പിന്തുണ കൊടുക്കും. ഇതായിരുന്നു Rahul കുറിച്ചത്. പിന്നെ കഴിഞ്ഞ ദിവസം ഓണാശംസ നേർന്ന് ഒരു പോസ്റ്റുമിട്ടു. Rahul പങ്കുവച്ച സുജിത്തിന്റെ ആദ്യത്തെ പോസ്റ്റിന് താഴെ നിരവധി വിമർശനങ്ങൾ Rahul ഇന് നേരെ വന്നിരുന്നു. ചിലർ പിന്തുണച്ചും സംസാരിച്ചു. എന്നാൽ ഓണാശംസ നേർന്ന് പോസ്റ്റ് ഇട്ടപ്പോൾ കഥയാകെ മാറി. നിങ്ങൾ തെറ്റുകാരനല്ലെങ്കിൽ പ്രതികരിക്കൂ, ജനങ്ങൾക്ക് മുന്നിലേക്ക് വരൂ, സത്യം തെളിയും വരെ നിങ്ങൾ കുറ്റക്കാരനല്ല കുറ്റാരോപിതനാണ്, ഓണാശംസകൾ പ്രിയ Rahul തുടങ്ങി കമന്റുകൾ വലിയ രീതിയിൽ വന്നു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് Rahul ഇനെ പിന്തുണച്ചുകൊണ്ട് ഈ കമന്റുകളൊക്കെ പങ്കുവച്ചത്. Rahul ഇന് ജനം പിന്തുണ നൽകി തുടങ്ങിയെന്ന് ഈ പോസ്റ്റോടുകൂടി സി പി എമ്മിന് ആശങ്ക തുടങ്ങി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓണാശംസ നേർന്ന് പങ്കുവെച്ചതിനേക്കാൾ വലിയ ലൈക്കും കമന്റുമാണ് Rahul ഇന്റെ പോസ്റ്റിന് കിട്ടിയത്. ഉടനെ തന്നെ പ്രതിഷേധിക്കാൻ ആളെ അങ്ങിറക്കി സി പി എം. Rahul മാങ്കൂട്ടത്തിലിന് ഈ പിന്തുണ കിട്ടുന്നത് സി പി എമ്മിന്റെ മണ്ടത്തരം കൊണ്ടാണ്. ക്രൈംബ്രാഞ്ച് തിരക്കഥ പ്രതീക്ഷിച്ചതുപോലെ ഏറ്റില്ല. സംസ്ഥാനത്തെ ഒരു അന്വേഷണ ഏജൻസിയുടെ എഫ് I R റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് Rahul ഇന് പിന്തുണ കിട്ടിയത്. തുണ്ട് കഥ എഴുതി നിറച്ച എഫ് I ആറിൽ വിശ്വസനീയമായ ഒരു വരിയില്ല, തെളിവില്ല, തുമ്പില്ല, വാലില്ല. അവിടെയാണ് കാര്യങ്ങൾ കൈവിട്ടുപോയത്. ഗോൾ Rahul ഇന്റെ കോർട്ടിൽ തന്നെ വന്ന് വീണു. ഏതായാലും വീട്ടിൽ അടച്ചിരിപ്പാണെങ്കിലും ആകാവുന്നതെല്ലാം Rahul Rahul ഇന്റെ വഴിക്കും ചെയ്യുന്നുണ്ട്. പക്ഷേ സത്യാവസ്ഥ കൂടി പറയുകയാണെങ്കിൽ Rahul ഇന് അത്ര പെട്ടെന്ന് ഈ കുരുക്കിൽ നിന്ന് ഊരി വരാൻ കഴിയില്ല. താൻ തെറ്റുകാരനല്ല എന്ന് ജനങ്ങൾക്ക് മുൻപിൽ തെളിയിക്കേണ്ട വലിയ ഉത്തരവാദിത്തം എം എൽ എക്കുണ്ട്. ജനങ്ങളെയാണ് അയാൾ കാര്യങ്ങൾ ബോധിപ്പിക്കേണ്ടത്. ഇതിനിടയിൽ എപ്പോഴെങ്കിലും Rahul പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വന്നാൽ രാഷ്ട്രീയ ഭാവി അതോടെ തൊലഞ്ഞു. ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെങ്കിൽ, ഓഡിയോയിൽ ഉണ്ടായിരുന്നതെല്ലാം സത്യമാണെങ്കിൽ ജനം തന്നെ Rahul ഇനെ ചൂലും കെട്ടിന് അടിച്ചോടിക്കും. തെറ്റുകാരനെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിലൊരു സംശയവും ഇല്ല. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു, പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളെ ഉപയോഗിച്ചു തുടങ്ങിയ കുറ്റങ്ങളാണ് Rahul ഇനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണ് എന്നും ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ടിലുണ്ട്. ക്രൈംബ്രാഞ്ചിന്റെ റിപ്പോർട്ട് മുഴുവൻ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ കഴിയില്ല. പക്ഷേ ചില സത്യങ്ങൾ ഇതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്നുമുണ്ട്. രാഹുലിന്റെ ഭാഗത്തു നിന്നുണ്ടായ എന്തൊക്കെയോ തെറ്റുകൾ ഇതിലുണ്ട്. അതിൽ സത്യങ്ങൾ ഉണ്ടെങ്കിൽ ആ പെൺകുട്ടിയെ മാനസികമായും ശാരീരികമായും രാഹുൽ നിങ്ങൾ പീഡനത്തിനിരയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തെറ്റുകാരനാണ്. ഈ സമൂഹം നിങ്ങളോട് പൊറുക്കില്ല. രാഹുലിന് ഏറ്റവും വലിയ കുരുക്കായത് കോൺഗ്രസിൽ നിന്ന് തന്നെ ചിലരുടെ ഇടപെടലാണ്. അതായത് കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുലിനെ വെട്ടിമാറ്റുന്നതിന്റെ ഭാഗമായി പല കാര്യങ്ങളും പുറത്തേക്ക് വലിച്ചിട്ടു. അതായത് ഒരു എം പിയുടെ മകളെ രാഹുൽ പീഡിപ്പിച്ചുവെന്നും പ്രണയിച്ച് വഞ്ചിച്ചുവെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ കോൺഗ്രസിൽ നിന്നാണ് പുറത്തേക്ക് വന്നത്. അതായത് രാഹുലിന്റെ ചില സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്ന രീതിയിൽ കോൺഗ്രസിൽ നിന്ന് തന്നെ പലതും പുറത്തേക്ക് വന്നു. ഇതാണ് രാഹുലിന് എട്ടിന്റെ പണിയായത്. ചുരുക്കി പറഞ്ഞാൽ സി പി എമ്മിനേക്കാൾ രാഹുലിനെ വേട്ടയാടുന്നത് കോൺഗ്രസിലെ ചിലരാണ്. അത് ഗ്രൂപ്പ് പോരിന്റെ ഒരു ഭാഗം കൂടിയാണ്. ഇതിനു പിന്നിൽ സതീശനും ചില കളികൾ ഉണ്ട് എന്നുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഒക്കെയുണ്ട്. എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തേക്ക് വരേണ്ടതാണ്. കോൺഗ്രസിൽ ഇപ്പോൾ രാഹുൽ വിഷയത്തിൽ പൊരിഞ്ഞാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനെ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന അഭിപ്രായം കോൺഗ്രസിൽ ശക്തിപ്പെടുന്നുണ്ട്. എന്നാൽ അതിനെ എതിർത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കളത്തിലുണ്ട്. പ്രതിപക്ഷ നേതാവിന്റെ നിലപാടുകളെ തള്ളിയാണ് ഒരു വിഭാഗം രാഹുലിനെ നിയമസഭയിൽ എത്തിക്കാൻ ഇപ്പോൾ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. ആരോപണം ഉയർന്ന ഘട്ടത്തിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തപ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്നും നിയമസഭാ സമ്മേളനങ്ങളിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ലെന്നുമായിരുന്നു നേതാക്കൾ പറഞ്ഞത്. എന്നാൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട ശേഷം പാർട്ടിയിൽ രാഹുലിന് അനുകൂലമായി നിലപാട് മാറുകയായിരുന്നു. രാഹുലിനെതിരായി നടപടി ആവശ്യപ്പെട്ട വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രൂക്ഷമായ സൈബർ ആക്രമണം നേരിട്ടതോടെ നിശബ്ദരായി. രാഹുലിന് പകരം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ കണ്ടെത്താനുള്ള നീക്കം കടുത്ത ഗ്രൂപ്പ് പോര് മൂലം അസാധ്യമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് രാഹുലിനെ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാകുന്നത്. രാഹുൽ നിയമസഭാ സമ്മേളനത്തിൽ നിന്ന് അവധിയെടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ആവശ്യം. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാൻ വിവിധ വിഷയങ്ങൾ ഉണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്താൽ സഭാ സമ്മേളനത്തിൽ പ്രതിപക്ഷം പ്രതിരോധത്തിലാകും എന്ന സാഹചര്യം ഉണ്ടാകുമെന്നാണ് വി ഡി സതീശന്റെ പക്ഷം അഭിപ്രായപ്പെടുന്നത്. സഭാ സമ്മേളനത്തിന് തൊട്ടു മുൻപ് ഈ വിഷയത്തിൽ അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. രാഹുൽ നിയമസഭയിൽ എത്തണമെന്നും പാർട്ടി സംരക്ഷണം ഒരുക്കണമെന്നുമുള്ള ആവശ്യവുമായി എ ഗ്രൂപ്പ് ഇപ്പോൾ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുൽ സഭയിൽ വരുന്നത് വിലക്കാനാകില്ല എന്നതായിരുന്നു K P C C president പ്രഖ്യാപിച്ച നിലപാട്. ഇതിനോട് U D F convener Adoor പ്രകാശും യോജിക്കുന്നു. ഇതിനേക്കാൾ ഗുരുതരമായ ആരോപണങ്ങൾ നേരിട്ടവർ ഇപ്പോഴും സഭയിലുണ്ടെന്നും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ പരാതി നൽകിയിട്ടില്ലല്ലോ എന്നുമുള്ള ന്യായങ്ങൾ ഉന്നയിച്ചാണ് ഭൂരിഭാഗം കോൺഗ്രസ് നേതാക്കളും സഭയിലേക്കുള്ള രാഹുലിന്റെ വരവിനെ പിന്തുണയ്ക്കുന്നത്. രാഹുലിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചതിന്റെ പേരിൽ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ആക്രമണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് വി ഡി സതീശൻ.
നടപടി പാർട്ടിയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തിയെന്നാണ് വി ഡി സതീശൻ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നടപടിക്ക് വിധേയനായ Rahul Mamkootathil ദിവസങ്ങൾക്കുള്ളിൽ കൂടുതൽ ശക്തനായി നിയമസഭയിൽ എത്തുന്നത് വി ഡി സതീശന് കനത്ത ആഘാതമായിരിക്കും. അതുകൊണ്ട് തന്നെ ആ വഴി വെട്ടുകയാണ് വി ഡി സതീശൻ. എന്തായാലും വി ഡിക്ക് നേരെ ഇപ്പോൾ വിമർശനങ്ങൾ അതിരൂക്ഷമാകുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.